ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹെവൻ ഓഫ് സീഫെയർ രാഹുൽ. നമ്മളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ പോകുന്നത് ഹോണ്ടുറാസ് എന്ന ചെറുതും അതിമനോഹരവുമായ ഒരു രാജ്യത്ത് സ്ഥിതി ചെയ്യുന്ന റോവത്താൻ എന്ന് പറയുന്ന ഒരു ഐലൻഡിൽ അതിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന മഹാഗണി ബേ എന്ന ബീച്ചിലേക്കാണ്. അപ്പോൾ നമുക്ക് ആ മഹാഗണി ബേയിലേക്കുള്ള യാത്ര കുറച്ച് അഡ്വഞ്ചറസ് ആണ്, കൗതുകകരമായ ഒരു യാത്രയാണ്. വനത്തിലൂടെയൊക്കെ ഇങ്ങനെ കയറി ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കൊണ്ട് വേണം ഈ ആ ബീച്ചിലെത്താൻ. നമ്മുടെ നീലാകാശം പച്ചക്കളർ ചുവന്ന ഭൂമി, നമ്മുടെ ദുൽഖർ സൽമാനും സണ്ണി വെയിനും ഒരുമിച്ച് അഭിനയിച്ച ആ സിനിമ കണ്ടവർക്ക് ആ പുരി ബീച്ച്, ഭുവനേശ്വറിലെ പുരി ബീച്ച് കുറേ കാറ്റാടിക്കാടിനിടയ്ക്ക് കൂടെ നടന്ന് ഒരു പഞ്ചാര മണൽത്തരി നിറഞ്ഞ ബീച്ചിലെത്തിച്ചേരുന്ന ആ കാഴ്ച വളരെ രസകരമാണ്. അത്തരത്തിലൊരു ബീച്ചിലേക്കാണ് ഞാൻ ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാൻ പോകുന്നത്. ഈ ബീച്ചിലേക്കുള്ള കാഴ്ച ഞാനൊരു മൂന്ന് നാല് പാർട്ടായിട്ടേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഒരുപാട് ലെങ്താണ്, കുറേ നടക്കാനുണ്ട് ഈ കാട്ടിനുള്ളിലൂടെ നടന്നു വേണം നമുക്ക് അവിടെ എത്താൻ. അപ്പോൾ ഒരു മൂന്ന് നാല് പാർട്ടായിട്ട് നമുക്ക് കാണാം. എങ്കിലും നിങ്ങൾക്കും അതൊരു രസകരമായി തോന്നുള്ളൂ. അല്ലെങ്കിൽ ഞാൻ കുറേശ്ശെ കുറേശ്ശെ കാണിച്ചാൽ ഇതെന്താ ഇത്രയേ ഉള്ളൂ എന്ന് ചിന്തിക്കും. പിന്നെ ഒരു അഡ്വഞ്ചറസ് ജേണി കൂടെ ഉണ്ട്, ആകാശപാതയിലോട്ടൊരു യാത്ര, അത് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പം അധികം വലിച്ചു നീട്ടാതെ നിങ്ങളെ മുഷിപ്പിക്കാതെ നമുക്ക് മഹാഗണി ബേയിലേക്ക് യാത്ര തിരിക്കാം. Join the fun with Heaven of Seafarer and our Carnival Cruise Lines. Let's go guys.